കലോത്സവ വേദിക്ക് പുത്തൻ താളം സമ്മാനിച്ച് പണിയ നൃത്തം. വേദി പതിനൊന്നിൽ തമ്പോലയിലാണ് ഗോത്രകലാ വിഭാഗത്തിൽ നിന്നുള്ള പണിയ നൃത്തം അരങ്ങേറിയത്.
മറിച്ചിട്ടും തിരിഞ്ഞിട്ടും നോക്കി ജോക്കാക്കൾ ആണ്ടിലെ ഏറുന്നാരെ കൊച്ചിക്കാലെ കൊയ്ക്കാലെ മറിച്ചിട്ടും തിരിഞ്ഞിട്ടും നോക്കി ജോക്കാക്കൾ ലേലി ലല്ലേ ലേ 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 ലേലി ലല്ലേ ലേ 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 ലേലി ലല്ലേ ലേ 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 ലേ.
കലോത്സവ വേദിക്ക് ഗോത്രതാളം സമ്മാനിച്ചുകൊണ്ടാണ് ബാപ്പുജി പാർക്കിലെ വേദി പതിനൊന്നിൽ പണിയ നൃത്തം അരങ്ങേറിയത്. വയനാട്ടിലെ ഗോത്രവിഭാഗക്കാരായ പണിയ സമുദായക്കാർ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായും ആഘോഷവേളകളിലുമാണ് പണിയ നൃത്തം അവതരിപ്പിക്കുന്നത്. കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ട് ഇവർക്കിടയിൽ നിലനിൽക്കുന്ന ഒരു നൃത്തരൂപം കൂടിയാണ് ഇത്. കമ്പളനാട്ടി, വട്ടക്കളി എന്നിങ്ങനെ രണ്ടുതരം താളച്ചുവടുകളുമായാണ് പണിയ നൃത്തം അവതരിപ്പിക്കുന്നത്. തുടി, ചീനി അഥവാ കൊകലു എന്നീ പരമ്പരാഗത വാദ്യോപകരണങ്ങളും പാട്ടുപാടുന്നവർ ഉപയോഗിക്കുന്നു. നല്ല പരിശീലനവും പഠിച്ചെടുക്കാൻ പ്രയാസവും ഉള്ള ഒരു ഇനവുമാണ് ഇത്.
ഹിയാ ഹൊയ് ഹിയാ ഹൊയ് ഹിയാ ഹൊയ്. ചോപ്പ് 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 കരിമുറുങ്ങ ചോപ്പ് കരിമരത്തുമ്പള പൗത്ത ചക്കേ ചക്കേ ചോപ്പ് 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 കരിമുറുങ്ങ ചോപ്പ് കരിമരത്തുമ്പള പൗത്ത ചക്കേ ചക്കേ ഹിയാ.
ഹൈസ്കൂൾ വിഭാഗത്തിൽ ആറ് ടീമുകളാണ് മത്സരിച്ചത്. Sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.